STOCK BRO ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻ്റെ ട്രേഡിംഗ് കരിയറിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മാറ്റം വന്നത് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു മാർക്ക് ഡഗ്ലസ് എന്ന് പറഞ്ഞാൽ ഒരു ട്രേഡിംഗ് സൈക്കോളജിസ്റ്റിൻ്റെ ഒരുപാട് ക്ലാസ്സുകൾ കേട്ടതും അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂകൾ കണ്ടതും അതിൽ നിന്ന് എനിക്ക് കിട്ടിയ ഒരുപാട് കാര്യങ്ങൾ എന്നെ ട്രേഡിങ്ങിൽ വല്ലാണ്ട് ഇമ്പാക്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ ട്രേഡിംഗ് നല്ല മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പോയിൻ്റായിട്ട് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഞാൻ പറയാൻ ശ്രമിക്കാം. അദ്ദേഹം എനിക്ക് എഫക്റ്റീവായി തോന്നിയ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകൾ ഞാൻ വളരെ സിമ്പിളായിട്ട് പറയാൻ ശ്രമിക്കാം. വീഡിയോ കുറച്ച് സമയം ഉണ്ടാവുള്ളൂ, പോയിൻ്റായിട്ട് മാത്രമേ പറയുന്നുള്ളൂ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. നിങ്ങളുടെ ട്രേഡിംഗ് കരിയറിൽ നല്ല മാറ്റം കൊണ്ടുവരാൻ ഇതുകൊണ്ട് സാധിക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. ഓക്കെ, ഇപ്പോൾ നമുക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് കടക്കാം. മാർക്ക് ഡഗ്ലസിൻ്റെ സൈക്കോളജിക്കൽ ടിപ്സിനെ കുറിച്ച് ഞാൻ ആദ്യം പറഞ്ഞത്. ഒരു ആളുടെ ട്രേഡിംഗ് കരിയറിൽ ആദ്യം അദ്ദേഹത്തിന് ഒരുപാട് കുറച്ച് കാലം ട്രേഡ് ചെയ്യുമ്പോൾ ഫസ്റ്റ് അദ്ദേഹത്തിന് സംഭവിക്കുന്ന ഒരു ഏറ്റവും വലിയൊരു പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ട്രേഡിങ്ങിൽ ഫിയർ എന്ന് പറഞ്ഞത് ഒരു പേടി എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാവും. നമ്മൾ ശരിക്കും ട്രേഡിങ്ങിൽ ഇത് ഏറ്റവും വലിയൊരു സ്കില്ലാണ് ട്രേഡിങ്ങിൽ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട. Trading without fear is actually learned trading skill എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഇതൊരു നമുക്ക് ഒരുപാട് പഠിക്കാനുള്ള ഒരുപാട് എക്സ്പീരിയൻസിൽ നിന്നും ഒരുപാട് കാലത്തെ ട്രേഡിങ്ങിൽ നിന്നും കിട്ടേണ്ട ഒരു സ്കില്ലാണ് ഈ ഒരു പേടിയില്ലാതെ ട്രേഡ് ചെയ്യുക പറഞ്ഞത്. ഇത് ഒരു പ്രോ ട്രേഡറെ, ഒരു പ്രൊഫഷണൽ ട്രേഡറെയും സാധാരണ ഒരു ടിപ്പിക്കൽ ട്രേഡറെയും ഏറ്റവും വലിയ ഡിഫറൻസും ഇത് തന്നെയാണ്. ഒരു പ്രൊഫഷണൽ ട്രേഡർ എന്താണ്, അദ്ദേഹത്തിന് ഫിയർലെസ് ആയിട്ട് ട്രേഡ് ചെയ്യാനുള്ള സ്കില്ല് അദ്ദേഹം അച്ചീവ് ചെയ്തെടുത്തിട്ടുണ്ടാവും. എത്ര കുറച്ച് കാലത്തെ അല്ലെങ്കിൽ ഒരുപാട് കാലത്തെ ട്രേഡിങ് എക്സ്പീരിയൻസ് കൊണ്ട് ആ ഒരു സ്കില്ല് എങ്ങനെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ഭയത്തിൻ്റെ, നമ്മുടെ ട്രേഡിങ്ങിലുള്ള ഫിയറിൻ്റെ ഏറ്റവും വലിയ കുറച്ച് കാരണങ്ങൾ എന്തായിരിക്കും എന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഹ്യൂജ് ക്വാണ്ടിറ്റി വെച്ച് ട്രേഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വലിയ ഫിയർ വരും. അതുപോലെ നമ്മൾ ആരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയ പൈസ അല്ലെങ്കിൽ ലോൺ എടുത്ത ക്യാഷ് കൊണ്ടൊക്കെ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ഇമോഷണലി വലിയ പ്രോബ്ലം വരും. അതുപോലെ ട്രേഡിങ് യൂസ് ചെയ്തിട്ട് പ്രോഫിറ്റ് കിട്ടിയിട്ട് വേണം എനിക്ക് ഡെയിലി എക്സ്പെൻസസ് മീറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ എൻ്റെ ഡെയിലി നിത്യോപയോഗ ചെലവിന് വേണ്ടിയിട്ട് ഈ ട്രേഡിങ്ങിൻ്റെ പ്രോഫിറ്റ് യൂസ് ചെയ്യണം എന്നുള്ളൊരു ചിന്ത നമ്മളെന്താണ് വല്ലാണ്ട് നമുക്ക് ഭയപ്പെടുത്തും. അതുപോലെ നമ്മുടെ സ്ട്രാറ്റജിയിലൊരു കോൺഫിഡൻസ് ഇല്ലെങ്കിൽ നമുക്കത് വലിയൊരു ഭയമായിരിക്കും. നല്ല സ്ട്രാറ്റജി എങ്ങനെ തിരഞ്ഞെടുക്കുക എന്നുള്ളത് എങ്ങനെയാ വെച്ചാൽ ഒരു കോൺഫിഡൻസ് ബിൽഡ് ചെയ്യുന്ന ഉണ്ടാവേണ്ട സ്ട്രാറ്റജി എങ്ങനെ നമ്മൾ തന്നെ സ്വയം തിരഞ്ഞെടുക്കണം. ഇപ്പോൾ എവിടെയെങ്കിലും നമ്മൾ കണ്ട കുറേ സ്ട്രാറ്റജികൾ അല്ലെങ്കിൽ ഒരുപാട് സ്ട്രാറ്റജി നമുക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ, യൂട്യൂബിലും അല്ലേ. അപ്പോൾ അത്തരം സ്ട്രാറ്റജികൾ നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ തന്നെ സ്വയം ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട് ഉറപ്പ് വരുത്തുക, ഈ ഒരു സ്ട്രാറ്റജിയിൽ ഇത്ര റിസൾട്ട് ഉണ്ട്, ഈ ഒരു സ്ട്രാറ്റജിയിൽ ഇത്ര വിന്നിങ് പ്രോബബിലിറ്റി ഉണ്ട്, ഈ ഒരു സ്ട്രാറ്റജിയിൽ റിസ്ക് റിവാർഡ് ഇത്ര കിട്ടുന്നുണ്ട്. ഈ കാര്യങ്ങൾ നമ്മൾ തന്നെ ഉറപ്പ് വരുത്തിയതിന് ശേഷം ട്രേഡിങ്ങിനെ സമീപിച്ചാൽ നമുക്ക് ഭയം കുറച്ച് കൊണ്ട് ട്രേഡ് ചെയ്യാൻ പറ്റും.
പിന്നെ ഇനി പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ നിങ്ങൾ ആദ്യം ഒന്ന് ആലോചിക്കുക. ഇത് ആക്സെപ്റ്റ് ചെയ്യാത്തതാണ് ഏറ്റവും വലിയൊരു പ്രോബ്ലം നമ്മളെ ട്രേഡിങ് കരിയറിൽ തന്നെ. അപ്പോൾ ഇത് ഇനി മാറ്റാൻ ശ്രമിക്കുക നമ്മൾ. ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ച് കേട്ടോളൂ. നമ്മൾ ഒരു ട്രേഡിങ്ങിൽ നമ്മൾ ടെക്നിക്കൽ അനാലിസിസ് പഠിക്കും അല്ലേ, അതുപോലെ പ്രൈസ് ആക്ഷൻ പഠിക്കും, ഒരുപാട് ഇൻഡിക്കേറ്റേഴ്സ് പഠിക്കും. ഡെയിലി ഓരോ വീഡിയോ വെച്ച് നമ്മളിങ്ങനെ കണ്ട് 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 ഇത് പഠിക്കും, പിന്നെ അതിനേക്കാളും നല്ലത് അതാണെന്ന് തോന്നുന്നു അത് പഠിക്കും. അങ്ങനെ പഠിച്ച് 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 നമ്മളിതൊക്കെ പഠിക്കുന്നത് എന്തിനാണ്? നമുക്ക് ട്രേഡിങ്ങിൽ നിന്നുള്ള ലോസ് ഒഴിവാക്കാൻ ആണ് നമ്മളിത് പഠിക്കുന്നത് അല്ലേ. ആ ചിന്തയാണ് നമ്മൾ ആദ്യം എടുത്ത് കളയേണ്ടത്. ഈ ഒരു ചിന്ത മാത്രമാണ് നിങ്ങളെ എന്താക്കുന്നത്, ഒരു കൺസിസ്റ്റൻറ്റ് പ്രോഫിറ്റബിൾ ട്രേഡർ ആക്കാത്തതിൻ്റെ ഏറ്റവും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് ഈ ഒരു ചിന്ത നമ്മുടെ തലച്ചോറിൽ ഫീഡ് ചെയ്യപ്പെട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചിന്ത നമ്മൾ ആദ്യം മാറ്റണം. എങ്ങനെയാണ് മാറ്റാം? There is no strategy without loss എന്നാണ്. ഒരൊറ്റ സ്ട്രാറ്റജി പോലും ലോസ് ഇല്ലാത്ത സ്ട്രാറ്റജി ഇല്ല എന്നുള്ളൊരു തിരിച്ചറിവ് നമ്മളിലേക്ക് ഉണ്ടാക്കിയെടുക്കണം. ആ ഒരു ചിന്ത നമ്മുടെ തലച്ചോറിലേക്ക് കയറ്റുക എന്നുള്ളതാണ് ഏറ്റവും ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു പ്രോബ്ലം ട്രേഡിങ്ങിൽ വരുന്നത്. നമ്മൾ ടെക്നിക്കൽ അനാലിസിസും അതുപോലെ പ്രൈസ് ആക്ഷനൊക്കെ എന്തിന് യൂസ് ചെയ്യാം? നമുക്കൊരു എഡ്ജ്, ഒരു സ്ട്രാറ്റജി നമുക്ക് ഉണ്ടാവാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യാം. നമുക്ക് ഒരിക്കലും റിസ്ക് അല്ലെങ്കിൽ ഒരു ലോസ് അവോയ്ഡ് ചെയ്യാൻ ഇത് നമ്മളെ ഒരിക്കലും സഹായിക്കുകയില്ല എന്നുള്ള തിരിച്ചറിവ് നിങ്ങൾക്ക് ഉണ്ടാക്കുക എന്നുള്ളതാണ്. നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്ന ഒരു ട്രേഡിന് ഇത്ര രൂപ ലോസ് വരും എന്നുള്ളത് കാര്യമാണ് ആദ്യം നിങ്ങളുടെ തലച്ചോറിലേക്ക് വരുത്തേണ്ടത്. നിങ്ങളൊരു പ്രൈസ് ആക്ഷനോ അല്ലെങ്കിൽ ഒരു ഇൻഡിക്കേറ്ററോ എന്തെങ്കിലും നിങ്ങളുടെ ഒരു സ്ട്രാറ്റജി വെച്ച് നിങ്ങളൊരു ട്രേഡ് എടുത്തു. ട്രേഡ് എടുത്താൽ നിങ്ങളുടെ റിസ്ക് നിങ്ങൾക്ക് ആദ്യമേ അറിയണം. എൻ്റെ ഈ ട്രേഡിലെ റിസ്ക് 1000 രൂപയാണ്, പ്രോഫിറ്റ് 5000 രൂപയാണ്. ആ ഒരു റിസ്ക് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. ആ ഒരു ഉറപ്പിക്കാം റിസ്ക്. ഒന്ന് രണ്ട് കാര്യം മാർക്കറ്റിൽ ഒരു ട്രേഡ് എടുത്തതിന് ശേഷം നടക്കുള്ളൂ. ഒന്നുകിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആവുക, അല്ലെങ്കിൽ ടാർഗറ്റ് ഹിറ്റ് ആവുക. അപ്പോൾ ആ ഒരു ചിന്ത ആദ്യമേ നിങ്ങൾ ഉറപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ വലിയൊരു പ്രോബ്ലം, ഇമോഷണലി പ്രോബ്ലം വരില്ല. അതെങ്ങനെ സോൾവ് ചെയ്യാന്നുള്ള കാര്യമാണ് ഇനി അങ്ങോട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കൂ, ഈ നമ്മുടെ ഒരു പലരും സ്ട്രാറ്റജിയിൽ നിന്ന് സ്ട്രാറ്റജിയിലേക്ക് ജമ്പ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? നമ്മൾ ഒന്ന് ഒരു പ്രൂവൻ സ്ട്രാറ്റജി ആണെങ്കിൽ നമ്മൾ അതിനെന്താണ് കുറച്ച് സമയം കൊടുക്കുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട കാര്യം, അല്ലേ? അതായത് നമ്മുടെ ഓരോ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ഈ ഒരു മാസം ചെയ്യാൻ പോകുന്നത് 40 ട്രേഡുകളാണ്. ഓക്കെ, 40 ട്രേഡിൽ നിന്ന് ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു സ്ട്രാറ്റജി, നിങ്ങൾ ചെയ്യാൻ പോകുന്ന സ്ട്രാറ്റജി നിങ്ങൾ പ്രൂവൺ ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് എന്താണ് റിസ്ക് റിവാർഡ് 1:5 ആണ് നിങ്ങൾ എടുക്കുന്നത്. അതായത് നിങ്ങളുടെ ഒരു ട്രേഡിലെ ലോസ് 1000 രൂപയും പ്രോഫിറ്റ് 5000 രൂപയാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത് നമ്മുടെ സ്ട്രാറ്റജി പ്രകാരം. ഓക്കെ, ഈ ഒരു ട്രേഡിൻ്റെ വിന്നിങ് പ്രോബബിലിറ്റി 20% ആണെന്നും നിങ്ങൾക്കറിയാം ബാക്ക് ടെസ്റ്റ് ചെയ്തിട്ട്. അതായത് നിങ്ങളൊരു 10 ട്രേഡ് എടുക്കുമ്പോൾ 2 ട്രേഡിൽ മാത്രമേ നിങ്ങൾ വിജയിക്കുകയുള്ളൂ, 8 ട്രേഡിൽ നിങ്ങൾ പരാജയപ്പെടുന്നുണ്ട് ബാക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ.
അങ്ങനെയാണെങ്കിൽ 40 ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് 8 ട്രേഡ് ആയിരിക്കും പ്രോഫിറ്റബിൾ ആയിട്ട് വരിക, 32 ട്രേഡ് നമുക്ക് ലോസ് ആയിരിക്കും. ആ ഒരു ആവറേജ് കണക്ക് വെച്ച് നമ്മുടെ ബാക്ക് ടെസ്റ്റഡ് റിസൾട്ട് വെച്ച് നോക്കുന്ന സമയത്ത്. അങ്ങനെ അതായത് നമ്മൾ 10 ട്രേഡ് ചെയ്തിട്ട് രണ്ടെണ്ണത്തിൽ സക്സസ് ആയാൽ പോലും നമ്മൾ പ്രോഫിറ്റബിൾ ട്രേഡർ. എങ്ങനെ? റിസ്ക് റിവാർഡ് 1:5 എടുക്കുന്ന ആളാണെങ്കിൽ അല്ലേ? അതിൻ്റെ ഒരു കണക്ക് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. 10 ട്രേഡിൽ നമുക്ക് ഓരോ ട്രേഡിൽ 1000 വെച്ച് ലോസ് ആണെങ്കിൽ 8 ട്രേഡ് ലോസ് ആണ് 8000 രൂപ. 2 ട്രേഡ് സക്സസ് ആണെങ്കിൽ 10,000 രൂപ പ്രോഫിറ്റ്. എന്നാലും നമ്മൾ 2000 രൂപ പ്രോഫിറ്റ് ഉണ്ടല്ലേ. പക്ഷെ നമുക്ക് ഇവിടെ എവിടെയാണ് പ്രോബ്ലം വരിക? നിങ്ങൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഫസ്റ്റത്തെ ഒരു 8 ട്രേഡ് നമുക്ക് എന്താണ് ലോസുള്ള ട്രേഡേഴ്സ് ആയിരിക്കും. ഫസ്റ്റത്തെ 8 ട്രേഡ് നമുക്ക് ലോസുള്ള ട്രേഡ് ആണെങ്കിൽ നമ്മൾ ചിന്തിക്കുക എന്താണ്, പിന്നെ നമ്മൾ ആ സ്ട്രാറ്റജി മാറ്റാൻ നോക്കുക ചെയ്യുക അല്ലേ. എന്നാൽ ചിലപ്പോൾ അടുത്ത 4 ട്രേഡ് നമുക്ക് എന്താണ് ഒരു പ്രോഫിറ്റബിൾ ഡേയ്സോ അല്ലെങ്കിൽ പ്രോഫിറ്റബിൾ ട്രേഡ്സ് ആയിരിക്കും വരിക. അത് നമുക്കറിയില്ല. കാരണം ഫസ്റ്റത്തെ 8 ട്രേഡ് കഴിയും അല്ലെങ്കിൽ 5 ട്രേഡ് കഴിയുമ്പോൾ നമ്മൾ വിലയിരുത്തും ഈ ഒരു സ്ട്രാറ്റജി കറക്റ്റ് അല്ല. പിന്നെ അടുത്ത സ്ട്രാറ്റജി യൂട്യൂബിൽ പഠിക്കാനും കാണാനും നോക്കും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യും, അവിടെ നിർത്തിയിട്ട് അടുത്തതിലേക്ക് പോകും. അടുത്തതിലും തുടക്കത്തിൽ ചിലപ്പോൾ ലോസ് ആയിരിക്കാം. അല്ലെങ്കിൽ നമുക്ക് തുടക്കത്തിൽ 4 ട്രേഡ് പ്രോഫിറ്റബിൾ ആയിരിക്കാം. അല്ലെങ്കിൽ തുടക്കത്തിൽ ഒരു 20 ട്രേഡ്സ് തന്നെ കണ്ടിന്യൂസ് SL വരാം അല്ലേ, നമുക്ക് പറയാൻ പറ്റില്ല. 20 ട്രേഡ്സ് SL വന്നു കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്ന എന്താണ്, ബാക്കി വരുന്ന ട്രേഡ്സ് ചിലപ്പോൾ 6 എണ്ണോ 7 എണ്ണോ കണ്ടിന്യൂസ് പ്രോഫിറ്റ് വരുന്ന ഡേയ്സ് ആയിരിക്കാം. അപ്പം നമ്മൾക്ക് ഇതൊന്നും നമ്മുടെ കയ്യിലല്ല, ഈ കാര്യങ്ങളൊന്നും നമുക്ക് നമ്മുടെ കയ്യിലുള്ള കാര്യങ്ങളല്ല ഇത്. നമ്മൾ ഈ ഒരു 40 ട്രേഡ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യും. നമ്മുടെ എപ്പോഴാണോ എൻട്രി ചാൻസ് കിട്ടുന്നത്, കറക്റ്റായ എൻട്രി ചാൻസ് കിട്ടുമ്പോൾ ഒരു ഫിയറും കൂടാതെ എൻട്രി എടുക്കാനുള്ള കഴിയണം. എന്നിട്ട് നമ്മുടെ റിസൾട്ട് നമ്മുടെ കയ്യിലല്ല, നമ്മളത് പിന്നെ നമ്മളത് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക, ടാർഗറ്റും സ്റ്റോപ്പ് ലോസും മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ഈ ആദ്യത്തെ 8 ട്രേഡിലാണോ സ്റ്റോപ്പ് ലോസ് വരുന്നത്, ആദ്യത്തെ 5 ട്രേഡ് സക്സസ് ആണോ, അല്ലെങ്കിൽ ആദ്യത്തെ 10 ട്രേഡ് ലോസ് ആണോ, ഇതൊന്നും നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല. നിങ്ങൾക്കൊരു സ്ട്രാറ്റജിയെ വിലയിരുത്തുമ്പോൾ നിങ്ങൾ ഈ ഒരു 40 ട്രേഡ്സ് കഴിഞ്ഞാലേ നമുക്ക് വിലയിരുത്താൻ കഴിയുള്ളൂ. അതിനു മുമ്പ് വിലയിരുത്തുമ്പോഴാണ് നിങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടാവും. അതിനു മുമ്പ് നമ്മൾ പലപ്പോഴും വിലയിരുത്തിയിട്ടുണ്ടാവും സ്ട്രാറ്റജിയെ. എന്നിട്ട് നമ്മൾ ചിലപ്പോൾ ഒരു 8 ട്രേഡ് ലോസ് വന്നാൽ നമ്മൾ എന്താ ചെയ്യുക, 9ാമത്തെ ട്രേഡ് നമ്മുടെ റൂള് ഫോളോ ചെയ്യാതെ നമുക്കെന്താണ്, നമ്മൾ ചെറിയ ചെറിയ പ്രോഫിറ്റിലെത്തുമ്പോൾ ചിലപ്പോൾ ഇറങ്ങും. ചിലപ്പോൾ ആ ഒരു ട്രേഡ് 1:5 ടാർജറ്റ് അടിച്ചിട്ടുണ്ടാവും. അവിടെ നമ്മുടെ ഇമോഷൻസ് വീണ്ടും ബാധിക്കും. പിന്നെ അടുത്ത ട്രേഡിനൊക്കെ അത് ബാധിക്കും. അപ്പോൾ ആ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യണമെങ്കിൽ നമ്മൾ എക്സാക്ട്ലി എന്താണോ നമ്മുടെ ട്രേഡിംഗ് സ്ട്രാറ്റജി അത് വെച്ചിട്ട് ഈ ഒരു 40 ട്രേഡ്സ് കംപ്ലീറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ഒരു 20 SL അടിച്ചാൽ പോലും നമുക്ക് എന്താണ് നമ്മുടെ കയ്യിൽ നമ്മുടെ ക്യാപിറ്റൽ എന്താണ് അടുത്ത ട്രേഡ് ചെയ്യാനുള്ള ക്യാപിറ്റൽ ഉണ്ടാവണം. അങ്ങനത്തെ ഫണ്ട് വെച്ച് മാത്രമേ, അത്രയും ക്വാണ്ടിറ്റി വെച്ച് മാത്രമേ നിങ്ങൾ ട്രേഡ് ബിഗിനിങ് സ്റ്റേജിൽ ചെയ്യാൻ പാടുള്ളൂ. അല്ലാതെ നിങ്ങൾ ഇന്ന് മാർക്കറ്റിൽ കാര്യങ്ങൾ പഠിച്ച് നാളെ തന്നെ ഒരു ട്രേഡറായി മാറാം, പ്രൊഫഷണൽ ട്രേഡറായി മാറാമെന്ന് ചിന്തിക്കുമ്പോഴാണ് പ്രശ്നം വരിക. എപ്പോഴും നിങ്ങൾ ഒരു 20 സ്റ്റോപ്പ് ലോസ് അടിച്ചു കഴിഞ്ഞാലും എൻ്റെ ക്യാപിറ്റൽ എനിക്ക് അടുത്ത ട്രേഡ് എടുക്കാനുള്ള ഫണ്ട് ഉണ്ടാവണം എന്നുള്ള രീതിയിലുള്ള ഫണ്ടും ക്വാണ്ടിറ്റിയും വെച്ചിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യാൻ പാടുള്ളൂ.
അങ്ങനെ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഇമോഷൻസ് വല്ലാണ്ട് ബാധിക്കാതെ ഈ ഒരു 40 ട്രേഡ്സും കറക്റ്റായിട്ട് റൂള് കറക്റ്റ് ഫോളോ ചെയ്ത് ട്രേഡ് ചെയ്യാൻ നമുക്ക് കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് ഈ ഒരു കാര്യത്തെ സോൾവ് ചെയ്യാനുള്ളൊരു മാർഗം. ഇനി നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ എക്സാക്ട്ലി നമ്മുടെ റൂൾ അനുസരിച്ച് ഫോളോ ചെയ്യുക, അത് ഫോക്കസ് ചെയ്ത് ചെയ്യുക. ഓക്കെ, പിന്നെ അടുത്തൊരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു പ്രോഫിറ്റബിൾ ട്രേഡ്, ഒരു പ്രോ ട്രേഡറിൻ്റെ ഇക്വിറ്റി കർവ് എങ്ങനെയായിരിക്കും? പ്രോ ട്രേഡറിൻ്റെ ഇക്വിറ്റി കർവ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോഫിറ്റ് ഉണ്ടായി, ചെറിയൊരു ലോസ് വന്നു, ചെറിയൊരു ലോസ് മുകളിലേക്ക് വന്നു, പിന്നെയും മുകളിൽ പ്രോഫിറ്റ്, ചെറിയൊരു ലോസ്. അതായത് നമ്മുടെ ഈ ഡ്രോ ഡൗൺസ്, സാധാരണ ചെറിയ ചെറിയ ഡ്രോ ഡൗൺസ് ഏതൊരു പ്രൊഫഷണൽ ട്രേഡർക്കും ഉണ്ടാകുന്ന ഡ്രോ ഡൗൺസ് ആണ്. അതായത് ഇക്വിറ്റി കർവ് ഒരു നല്ല ഒരു കണ്ടിന്യൂസ് ഒരിക്കലും അപ്സൈഡും പോവില്ല. കണ്ടിന്യൂസ് എന്താണ് ഒരു പ്രൊഫഷണൽ ട്രേഡ് ചെയ്യുമ്പോൾ എപ്പോഴും ഈ രീതിയിലായിരിക്കും. ഒരു പീക്ക്, ഒരു മാർക്കറ്റ് ഒന്ന് നമുക്ക് നല്ല പ്രോഫിറ്റ് തരും, ചെറിയ ലോസ് തരും. ഇതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ അദ്ദേഹം ആ ഒരു പ്രോ ട്രേഡർ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ റിസ്ക് അദ്ദേഹം ഡിഫൈൻ ചെയ്യണം, അദ്ദേഹത്തിൻ്റെ റിസ്ക് അദ്ദേഹം ലിമിറ്റ് ചെയ്യണം. അദ്ദേഹത്തിൻ്റെ റിസ്ക് ലിമിറ്റ് ചെയ്യുന്ന കൊണ്ട് മാത്രമാണ് ഈ ഒരു ചെറിയ ചെറിയ ഡ്രോ ഡൗൺസ് വരുന്നത്. ഏതൊരു നല്ല സ്ട്രാറ്റജിയിലും ഈ ഡ്രോ ഡൗൺസ് ഉണ്ടാവും. എന്നാൽ ഒരു ടിപ്പിക്കൽ ട്രേഡർ, ഒരു ബിഗിനിങ് ട്രേഡർ എങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഒരു ഫസ്റ്റത്തെ കുറച്ച് ട്രേഡ് നല്ല പ്രോഫിറ്റ് വന്നിട്ട് അപ്പോൾ നമുക്ക് ഓവർ കോൺഫിഡൻസ് ആവും, ചിലപ്പോൾ ഓവർ ക്വാണ്ടിറ്റി എടുത്ത് ചെയ്യും, നമ്മുടെ കയ്യിലുള്ള ക്യാപിറ്റലിൻ്റെ മാക്സിമം ഒക്കെ എടുത്ത് ചെയ്യും. എന്നിട്ട് പിന്നെ കുറച്ച് ട്രേഡ്സിന് എന്താണ് നേരെ താഴേക്ക് വരും, നമ്മുടെ അതായത് നമ്മുടെ കോസ്റ്റിൻ്റെ നമ്മൾ ഇറക്കിയ ഫണ്ടിനേക്കാളും താഴേക്ക് വരും. അപ്പോൾ നമുക്ക് വീണ്ടും ഫിയർ വരും, പിന്നെ നമുക്കൊന്നും ഫോളോ ചെയ്യാൻ കഴിയില്ല, പിന്നെയും ചെറിയ പ്രോഫിറ്റ് തരും, പിന്നെയും ഓവർ കോൺഫിഡൻസ് ആവും, വലിയ ലോസ് കാണിക്കും. ഈ ഒരു ലോസിൻ്റെ ഇത് കണ്ടോ നിങ്ങൾ, ഈ നേരത്തെ നമ്മൾ കണ്ട കർവിൽ എന്താണ് ചെറിയ ചെറിയ ലോസസ് ആണ് വരുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിസ്ക് റിവാർഡ് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ലിമിറ്റഡ് ലോസിൽ ഒതുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഇമോഷൻസിനെ, അതായത് ട്രേഡറുടെ ഇമോഷൻസിനെ വല്ലാണ്ട് എഫക്റ്റ് ആവുകയില്ല. ഇങ്ങനെയുള്ള വലിയ ലോസുകൾ നമ്മുടെ എന്താണ് ഒരു സാധാ ഒരു ട്രേഡറെ വല്ലാണ്ട് ഇമോഷണലി എഫക്റ്റ് ചെയ്യും. സാധാ ട്രേഡർ എന്നല്ല, ഏതൊരു ട്രേഡറെയും ഇമോഷണലി വല്ലാണ്ട് എഫക്റ്റ് ചെയ്യും. പിന്നീട് അദ്ദേഹം എടുക്കുന്ന ഓരോ ട്രേഡ്സും എന്താണ് അത്ര പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻസ് ആയിരിക്കില്ല, അദ്ദേഹത്തിൻ്റെ സ്ട്രാറ്റജി കറക്റ്റ് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇത്രയും വലിയ ലോസസ് വരുന്ന സമയത്ത് നമുക്കൊന്നും ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല. പിന്നെയും നല്ല പ്രോഫിറ്റ് കാണിക്കും, പിന്നെ വലിയ ലോസ് കാണിക്കും. Profit end of the day അല്ലെ end of the month, end of the year അദ്ദേഹം എന്തായിരിക്കും, നല്ല ലോസിലായിരിക്കും. എന്നാലൊരു പ്രോ ട്രേഡർ എന്താണ് ചെയ്യുക, അദ്ദേഹം ഒരു എല്ലാ വർഷത്തിലും പ്രോഫിറ്റബിൾ ആവാനുള്ള കാരണം ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ അദ്ദേഹം പ്രോപ്പറായിട്ട് എന്താണ് മെയിൻറ്റെയിൻ ചെയ്ത്. ഇത് നമുക്ക് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കൊണ്ടോ കിട്ടുന്ന കാര്യമല്ല. ഞാൻ പറഞ്ഞ ആ ഒരു ഫിയറിനെ കൺട്രോൾ ചെയ്യാനും അതുപോലെ അദ്ദേഹം നമ്മുടെ സ്ട്രാറ്റജിയിലെ ചേഞ്ചസ് വരുത്താതെ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ വർഷങ്ങൾ കൊണ്ട് പഠിച്ചെടുക്കുന്നതോ അല്ലെങ്കിൽ ചില ആളുകൾക്ക് മാസങ്ങൾ കൊണ്ട് പഠിച്ചെടുക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ആ ഒരു സമയം നമ്മൾ മാർക്കറ്റിന് കൊടുക്കുക. ആ സമയം വരെ നമ്മൾ ചെറിയ ക്വാണ്ടിറ്റിയിൽ ട്രേഡ് ചെയ്തിട്ട് നമ്മുടെ സെറ്റപ്പ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യാനും ഫോക്കസ് ചെയ്യാനും ഫിയർലെസ് ആയിട്ട് ഇമോഷൻ കൺട്രോൾഡ് ആയിട്ട് ട്രേഡ് ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടാക്കിയെടുക്കുകയാണ് ആദ്യം വേണ്ടത്. ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും എന്താണ് ഒരു പ്രോഫിറ്റബിൾ ട്രേഡർ ആവാം.
ഞാൻ ഈ പറഞ്ഞ പോയിൻറ്റ്സൊക്കെ നിങ്ങൾ വെറുതെ കേട്ടു പോവാതെ നിങ്ങളുടെ ട്രേഡിങ്ങിലേക്ക് ശരിക്കും ഇതിനെ ആത്മാർത്ഥമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രേഡിങ്ങിൽ നല്ല മാറ്റം നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഞാൻ പറഞ്ഞ കണ്ടൻസ് വീഡിയോ എല്ലാവർക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്സ് ഇങ്ങനെ വരുമ്പോഴാണ് എനിക്ക് വീഡിയോ ഇനിയും ചെയ്യാനുള്ളൊരു മോട്ടിവേഷനൊക്കെ ഉണ്ടാവുക. Anyway, thank you for watching. Bye.